ഹലോ, നമസ്കാരം. Welcome back to our YouTube channel. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ രുചികരമായ രീതിയിലുള്ള ഒരു ചീമച്ചക്ക കറിയാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ ഈ കറി ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പം ഒരു ചക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ചക്കയുടെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പം നമുക്കിത് തൊലിയൊക്കെ ചെത്തുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കയ്യിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഓയിലൊന്ന് തേച്ചിരിക്കണം. വെളിച്ചെണ്ണയായാലും മതി. നല്ല കറയുണ്ട് ഇതിന്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലെല്ലാം പറ്റി ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അത് ഇത് വൃത്തിയാക്കുന്നതിന് മുമ്പായിട്ട് അല്പം ഓയിൽ തേച്ചിട്ട് ചെയ്യുക. അപ്പം തൊലിയെല്ലാം ചെത്തി കളഞ്ഞിട്ട് നമുക്ക് നാലായിട്ട് കണ്ടിച്ചിട്ട് അതിനകത്ത് അതിൻ്റെ കൂഞ്ഞിയുണ്ട്, അത് നമ്മൾ കണ്ടിച്ച് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. അത് ഇരുന്നാൽ കറ ചൊവയ്ക്കും നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പം അതിന് ശേഷം അത് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പം ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് അരിഞ്ഞെടുത്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാം അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കണം. ഒരു മൂന്നാല് വട്ടം വെള്ളത്തിൽ ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പം നമുക്കത് കഴുകിയെടുക്കാം. ഈ ചക്ക കൊണ്ട് നമുക്ക് പല രീതിയിലുള്ള കറികൾ വെക്കാവുന്നതേ ഉള്ളൂ. തീയൽ വെക്കുന്നവരുണ്ട്, തോരനായിട്ടും ഒക്കെ വെക്കാം. നമ്മളിപ്പം കറിയായിട്ടാണ് വെക്കുന്നത്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ അപ്പത്തിനുമൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കറിയായിട്ടാണ് നമ്മളിപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമ്മൾ ഇതാദ്യം വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിത് കുക്കറിനകത്തിട്ടാണ് ആദ്യം ഒന്ന് വേവിച്ചെടുക്കേണ്ടത്. അപ്പം കുക്കറിനകത്തിട്ട് വേവിക്കുന്ന സമയത്ത് അതിൻ്റെ ആവശ്യത്തിനുള്ള സാധനങ്ങളോട് ചേർക്കുക. നമ്മളിപ്പം ചെറിയുള്ളിയൊക്കെയാണ് തീയലിനുമൊക്കെ ഉപയോഗിക്കുന്നത്. ഇതിപ്പം മീഡിയം ടൈപ്പിലുള്ള ഒരു സവോള മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇപ്പം ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പം അതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് വേവിക്കുവാണ്. ഇതിൻ്റെ കൂടെ ഇപ്പം മൂന്നാലഞ്ച് ചെറിയുള്ളിയും കൂടെ ചേർത്താലും നല്ലതാണ്. ഇപ്പം ഞാൻ ചെറിയുള്ളി ചേർക്കുന്നില്ല. ഞാൻ കടുക് താളിക്കുന്ന സമയത്ത് അന്നേരമേ ചെറിയുള്ളി ചേർക്കുന്നുള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പം ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. അതുപോലെ തന്നെ ഒരു ഗ്ലാസ്, ഒരു നാഴി ഗ്ലാസ്സാണിത്. ആ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം കൂടെ, ഒരു ചക്കയ്ക്ക് ഇത്രയും വെള്ളം മതിയാവും. വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഒരു രണ്ട് മൂന്ന് വിസിൽ അടിക്കുമ്പോഴത്തേക്ക് ഇത് വെന്തിരിക്കും. നമ്മൾ ആ വേകുന്ന സമയത്തേക്ക് നമുക്ക് ഇതിന് വേണ്ട തേങ്ങാപ്പാലെടുത്ത് വെക്കണം. അപ്പോൾ ഇതൊരു തേങ്ങയുടെ പാലാണ്. ഒന്നാം പാലും രണ്ടാം പാലും ഈ സമയത്തിനുള്ളിൽ ഞാൻ റെഡിയാക്കി വെച്ചതാണ്. നമുക്ക് തേങ്ങ തിരുകിയിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് പിഴിഞ്ഞ് അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചക്ക കുക്കറിനകത്ത് വെച്ചിരുന്നത് ഇപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പോൾ അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പം ഒരുപാടൊന്നും വെന്ത് പോകണ്ട, ഇതിപ്പോൾ ഒത്തിരി വെന്തിട്ടൊന്നുമില്ല, ആവശ്യത്തിന് തന്നെ വെന്ത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒത്തിരിയൊന്നും അളിഞ്ഞു പോകാനായിട്ട് പാടില്ല. അപ്പം പീസായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതിനാവശ്യമുള്ള സാധനങ്ങളാണ് അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ രണ്ട് ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടെ ഒന്ന് ചൂടാക്കിയെടുത്തതാണ്. അതിൻ്റെ പച്ചമണം പോയപ്പം പച്ചമണം പോകാൻ പോകുമ്പോൾ ഉള്ള അത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ആ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചക്കയും കൂടെ അതിനകത്തിട്ട് ഇളക്കി നമ്മൾ അടുപ്പത്ത് വെച്ച് വീണ്ടും അതിനുശേഷം നമ്മൾ രണ്ടാം പാല് ഒഴിച്ച് അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്യുക. ഒന്ന് തിളച്ചതിന് ശേഷം അല്പം കറിവേപ്പിലയും കൂടെ ഒന്ന് അതിൻ്റെ കൂടെ ചേർക്കുക. ഒന്ന് തിളച്ചാൽ മതി. നമ്മുടെ ഈ ഐറ്റം ചക്കയൊക്കെ വെന്ത് കിട്ടിയതാണ്. അപ്പം ഈ പൊടിയുടെ കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്ന് കൂടിച്ചേരാൻ വേണ്ടിയിട്ട് ഒന്ന് തിളച്ചാൽ മതി. അതിനുശേഷം തിളച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഒന്നാം പാലാണിപ്പം ചേർത്തിരിക്കുന്നത്. ഒന്നാം പാല് ചേർത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഒരു ചെറിയ തള വന്നാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് വാങ്ങണം. അപ്പോൾ ഇപ്പോൾ ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പം ഇതങ്ങ് വാങ്ങാം. അതിനുശേഷം നമുക്കിനി ഇത് കടുക് താളിക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ആവശ്യത്തിനുള്ള കടുക് ചേർക്കുക. അതിനുശേഷം നമുക്ക് ചെറിയുള്ളി ചേർക്കണം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ചെറിയുള്ളിയാണ് അരിഞ്ഞ് ചേർത്തിരിക്കുന്നത്. ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് കറിവേപ്പില ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇതിനായിട്ട് മെയിനായിട്ട് ചേർക്കേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ചേർക്കുന്നത് നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ നല്ലതാണ് വെളുത്തുള്ളി ചേർക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ച് നമുക്ക് ഈ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. കറിയിലോട്ട് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ ചീമച്ചക്ക കറി റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത് ചപ്പാത്തിക്കും അപ്പത്തിനും
വേണ്ടിയിട്ടാണ് ഈ കറി ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. തേങ്ങ അരച്ച് ചേർക്കുന്നവരും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ വറ തേങ്ങ വറുത്ത് തീയൽ പോലെ ആക്കുന്നവരും ഒക്കെയുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ചപ്പാത്തിക്കൊക്കെ നല്ലൊരു കറിയാണ്. എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. Thank.